യൂട്യൂബിലേക്കും ഇൻസ്റ്റഗ്രാമിലേക്കും ഒക്കെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വീഡിയോയുടെ ക്വാളിറ്റി പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ സൗണ്ടിൻ്റെ ക്വാളിറ്റി, നമ്മൾ ഉപയോഗിക്കുന്ന മൈക്കിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മളോട് ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈവൻ ഫോണിലാണെങ്കിൽ തന്നെ എളുപ്പത്തിൽ കണക്ട് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു നല്ല മൈക്ക് ഏതാണെന്ന് പറഞ്ഞിരുന്നു. അത്തരത്തിലുള്ള നല്ലൊരു സജഷനുമായിട്ടാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്ന മൈക്കാണ് ഹോളിലാൻഡിൻ്റെ Lark M2 എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ബോക്സിനുള്ളിൽ എന്തൊക്കെയാണുള്ളത് നോക്കാം. ഇത് റിസീവറാണ്. റിസീവർ എന്ന് പറയുന്നത് ആൻഡ്രോയിഡ് ഫോണിനുള്ളതും അതുപോലെ തന്നെ ഐഫോണിനുള്ളതും സെപ്പറേറ്റ് ആയിട്ട് രണ്ട് റിസീവേഴ്സ് ഉണ്ട്. അപ്പം ഫോണിൽ കണക്ട് ചെയ്യാം. ഇനിയാണ് നമ്മളെ മെയിൻ മൈക്ക് കിറ്റ് വരുന്നത്. ഓക്കെ, നമുക്ക് തുറന്ന് നോക്കാം. ഇതിനകത്ത് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. വളരെ ചെറിയൊരു മൈക്കാണിത്. ചെറുതെന്ന് പറയുമ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നമ്മൾ പലപ്പോഴും മുന്നേ യൂസ് ചെയ്യുന്ന മൈക്കുകളൊക്കെ എന്ന് പറയുന്നത് ഇവിടെ കണക്ട് ചെയ്യുന്ന സമയത്ത് നമ്മളെ ഷർട്ടൊക്കെ തന്നെ താഴോട്ട് തൂങ്ങിപ്പോകുന്ന സിറ്റുവേഷനും ചുളിയുന്ന സിറ്റുവേഷനൊക്കെ ഉണ്ട്. ഇത് പക്ഷേ ഒരു മാഗ്നറ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഇവിടെ കണക്ട് ചെയ്യാം. നിങ്ങൾക്കിതൊരു മാല പോലെ ഒരു നെക്ലേസ് ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഇത് ക്ലിപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും യൂസ് ചെയ്യാം. ഇതിൻ്റെ കണക്ടിവിറ്റി എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്. മൊബൈലാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളെ ചാർജിങ് പോർട്ടിൽ തന്നെ ചുമ്മാ കണക്ട് ചെയ്ത് കൊടുത്താൽ മതി അതിൻ്റെ റിസീവർ. ബാക്കി നമ്മളിവിടെ വെക്കുമ്പോഴേക്ക് തന്നെ അത് കണക്റ്റായിട്ട് റെക്കോർഡിങ് തുടങ്ങിക്കോളും. ഐഫോണിലാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് കണക്ടറും അവർ തരുന്നുണ്ട്. ഇതേ മൈക്ക് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡിജിറ്റൽ ക്യാമറയിൽ യൂസ് ചെയ്യാനുള്ള കേബിളുകൾ കൂടെ ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. ഇനി ഈ മൈക്കിൻ്റെ സൗണ്ട് ക്വാളിറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ കേട്ടോണ്ടിരിക്കുന്ന ഈ സൗണ്ട് നമ്മൾ ഈ മൈക്ക് ഉപയോഗിച്ചിട്ട് തന്നെ റെക്കോർഡ് ചെയ്യുന്നതാണ്. ഈ മൈക്കിൻ്റെ ഏറ്റവും ഹൈലൈറ്റിംഗ് ഫീച്ചറിലോട്ട് വരാം. പുറത്ത് പോയിട്ട് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും ഡിഫിക്കൽട്ടി എന്ന് പറയുന്നത് സറൗണ്ടിങ് നോയ്സ് ആണ്. ഇപ്പം നല്ല സൗണ്ട് ഉള്ളൊരു സ്ട്രീറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇനി ഇതിൻ്റെ നോയ്സ് ക്യാൻസലേഷന് വേണ്ടിയിട്ട് ഒരു യെല്ലോ ബട്ടൺ ഉണ്ട്, അതൊന്ന് പ്രസ് ചെയ്ത് നോക്കാം. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് ഈ സൗണ്ടിലുള്ള വ്യത്യാസം കാണാം. ഇത്രയും വണ്ടികളൊക്കെ പാസ് ചെയ്യുമ്പോഴും നല്ല ക്ലിയർ ആയിട്ടുള്ള സൗണ്ട് തന്നെ നമുക്കിതിൽ കിട്ടുന്നുണ്ട്. റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫേസ് ചെയ്യുന്ന മറ്റൊരു ചാലഞ്ചാണ് ക്യാമറ കുറച്ച് ദൂരത്തും നമ്മൾ കുറച്ചധികം ദൂരത്ത് പോയിട്ടൊക്കെ സംസാരിക്കുമ്പം റെക്കോർഡ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ഈ പുഴയുടെ ഇങ്ങേ കരയിൽ നിന്നിട്ടാണ് സംസാരിക്കുന്നത്. ഇനി നമുക്ക് ഇതേ മൈക്ക് യൂസ് ചെയ്തിട്ട് അപ്പുറത്തെ സൈഡിൽ പോയാലും കിട്ടുമെന്ന് പരീക്ഷിച്ച് നോക്കാം. 300 മീറ്ററോളാണ് ഈ മൈക്കിൻ്റെ ട്രാൻസ്മിഷൻ കപ്പാസിറ്റി. അപ്പോൾ നമ്മൾ ക്യാമറ അത്രയും ദൂരത്ത് വെച്ചിട്ട് പോയിട്ട് സംസാരിച്ചാൽ പോലും മൈക്കിൽ കൃത്യമായിട്ട് റെക്കോർഡ് ആയിക്കോളും. നമ്മൾ ഒറ്റയ്ക്കൊക്കെ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ഫേസ് ചെയ്യുന്ന ഒരു ഡിഫിക്കൽട്ടിയാണ്. എസ്പെഷ്യലി ഫോണിലൊക്കെ ആണെങ്കിൽ നമ്മൾ അവിടെ പോയിട്ട് എന്ത് ചെയ്യണം, റെക്കോർഡ് ബട്ടൺ ഞെക്കിയിട്ട് വന്നിട്ട് വീണ്ടും പറഞ്ഞ് വീണ്ടും പോയിട്ട് ഓഫാക്കണം. എന്നാൽ നമ്മുടെ മൊബൈൽ ക്യാമറേനെ ഒരു റിമോട്ട് പോലെ നമ്മളെ മൈക്ക് ഉപയോഗിച്ചിട്ട് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ മുകളിലുള്ള നോയ്സ് ക്യാൻസലേഷൻ ബട്ടൺ എന്ത് ചെയ്താൽ മതി, 2 തവണ ഞെക്കി കഴിഞ്ഞാൽ അവിടെ വീഡിയോ ഓൺ ആവും. ഇനി നമുക്ക് വീഡിയോ കട്ട് ചെയ്യണമെങ്കിൽ ഇത് വീണ്ടും 2 തവണ ഞെക്കിയാൽ മതി. മൈക്കിൻ്റെ സ്റ്റൈലിന് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം കേട്ടോ. കുറച്ച് ഫണ്ണായിട്ടുള്ള ചില സ്റ്റിക്കേഴ്സൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഒട്ടിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ഈ സ്റ്റിക്കറും കൂടെ തരുന്നുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഇമോജികൾ വേണമെങ്കിൽ ഒട്ടിച്ച് വെക്കാം. ഇനി നിങ്ങൾക്ക് വളരെ പ്ലെയിൻ ആയിട്ട് വൈറ്റോ ബ്ലാക്കോ ഒക്കെ മതിയെങ്കിൽ ഇതൊന്ന് ഊരിയിട്ട് ഒട്ടിച്ചാൽ മതി. ഈ മൈക്കിൻ്റെ ബാറ്ററി കപ്പാസിറ്റി എന്ന് പറയുമ്പോൾ 40 മണിക്കൂർ കണ്ടിന്യൂസ് റെക്കോർഡ് ചെയ്യാനുള്ള ബാറ്ററി ചാർജ് ഇതിലുണ്ട്. ഇതിലുള്ള ഒരു മൈക്ക്, ഇൻഡിവിജ്വൽ മൈക്ക് എന്ന് പറയുന്നത് 10 മണിക്കൂർ ഫുൾ ചാർജിൽ റെക്കോർഡാവും. അതുപോലത്തെ 2 മൈക്ക് ഉണ്ട്. അപ്പോൾ നമുക്ക് ടോട്ടൽ 20 അവേഴ്സിൻ്റെ റെക്കോർഡിങ് കിട്ടും. കൂടാതെ ഇതിൽ ഇൻട്രസ്റ്റിംഗ് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കേസ് ഉണ്ടല്ലോ, കേസ് ഒരു ചാർജറായിട്ട് ആക്ട് ചെയ്യും. അപ്പം ഈ കേസ് വെച്ചിട്ട് നമുക്ക് ഈ 2 മൈക്കും ഒരു ഫുൾ ചാർജ് റൗണ്ട് കൂടെ നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ടോട്ടൽ നമുക്ക് 40 മണിക്കൂറിൻ്റെ ചാർജിങ് ആണ് ഇത് വെച്ചിട്ട് പോസിബിൾ ആയിട്ടുള്ളത്. ഈ മൈക്ക് നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.